രാമായണം ആദികാണ്ഡം ഭാഗം നാല്. അങ്ങനെ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വീട്ടിലും നാട്ടിലും സകലരുടെയും സ്നേഹാദരങ്ങൾക്ക് പാത്രങ്ങളായി വളർന്നു വന്നു. ഇത് കണ്ടിട്ട് മഹാരാജാവിൻ്റെ മനം കുളിർത്തു. ഒരു ദിവസം മഹാരാജാവ് പുരോഹിതന്മാരോടും മന്ത്രിമാരോടുമൊപ്പം രാജകുമാരന്മാരുടെ വിവാഹ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. ഉടനെ അവിടെ അതാ ഉത്തമന്മാരിൽ വെച്ച് ഉത്തമനും ഉഗ്രപ്രഭാവനുമായ വിശ്വാമിത്ര മഹർഷി എത്തുന്നു. മൂക്കത്താണ് അദ്ദേഹത്തിന്റെ ശുണ്ഠി എന്ന് ജനങ്ങൾക്കിടയിലൊരു സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവ് വളരെ ശ്രദ്ധാലുവായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പാകപ്പിഴകളും ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി. വിശ്വാമിത്ര മഹർഷിയെ കണ്ട ഉടനെ മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു: മഹാത്മാവേ, അങ്ങിപ്പോൾ ഇവിടെ വന്നു ചേർന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അനുഗ്രഹീതനായിരിക്കുന്നു. അരുളി ചെയ്താലും ഞാൻ എന്താണ് അങ്ങയ്ക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? മഹാരാജാവ് വിചാരിച്ചത് മഹർഷിക്ക് വിശേഷാൽ നല്ലൊരു ഭിക്ഷ കൊടുക്കാമെന്നായിരുന്നു. എന്നാൽ മഹർഷിയുടെ ആവശ്യം എന്താണെന്ന് കേട്ടപ്പോഴല്ലേ പാവം രാജാവ് ബുദ്ധിമുട്ടിലായി പോയത്. എന്തായിരുന്നു ആ ആവശ്യം? വിശ്വാമിത്ര മഹർഷി പറഞ്ഞത് എന്താണെന്നല്ലേ കേട്ടോളൂ. മഹാരാജാവേ, തപോവനങ്ങളിൽ മഹർഷിമാർക്ക് രക്ഷയില്ലാതായിരിക്കുന്നു. യാഗയജ്ഞാദി കർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. എന്തിനധികം പറയണം, സിദ്ധാശ്രമത്തിലെ എൻ്റെ യാഗം തന്നെ ദുഷ്ടന്മാർ മുടക്കിയിരിക്കുന്നു. മാരീചൻ, സുബാഹു എന്നീ രണ്ടു രാക്ഷസന്മാർ അവരുടെ കൂട്ടാളികളെയും കൂട്ടി രക്തം, മാംസം മുതലായ മലിനവസ്തുക്കൾ വലിച്ചെറിഞ്ഞ് യാഗസ്ഥലം അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെയൊരു ദ്വീപിൽ രാവണൻ എന്നു പേരായ ഒരു രാക്ഷസ രാജാവുണ്ടത്രേ. ആ ദുഷ്ടരാജാവിൻ്റെ ആൾക്കാരാണ് നമ്മുടെ വനങ്ങളിൽ കടന്നുകൂടി ഇത്തരം അക്രമങ്ങൾ കാണിക്കുന്നത്. ഈ ക്രൂരന്മാരോട് എതിർത്ത് നിൽക്കുവാൻ അങ്ങയുടെ സീമന്തപുത്രനായ രാമന് മാത്രമേ കഴിയൂ. രാമൻ അതിമാനുഷിക ശക്തിയുള്ള ദിവ്യപുരുഷനല്ലേ? ആകയാൽ ഒരു പത്ത് ദിവസത്തിന് രാമനെ എൻ്റെ കൂടെ അയക്കണം. വെറും പത്ത് ദിവസത്തേക്ക് മാത്രം. ഇപ്പോൾ ഞാൻ വന്നത് തന്നെ രാമനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വേണ്ടിയാണ്. അയ്യോ, ഇത് കേട്ടപ്പോൾ മഹാരാജാവ് ആകെ അങ്കലാപ്പിലായി. തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അവസാന നാളുകളിൽ ആറ്റുനോറ്റു കയ്യിൽ കിട്ടിയ രത്നമാണ് തൻ്റെ രാമൻ. ഈ പന്ത്രണ്ട് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത കുഞ്ഞുമകനെ അദ്ദേഹം എങ്ങനെ രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി കൊടുക്കും? പത്ത് ദിവസം പോയിട്ട് പത്ത് വിനാഴിക പോലും അദ്ദേഹത്തിന് രാമനെ പിരിയുന്ന കാര്യം ആലോചിക്കാൻ വയ്യ. അദ്ദേഹം മുനിയോടൊന്ന് അപേക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു.
മഹാമുനി, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്, രാമനെ കൊണ്ടുപോകേണ്ട കാര്യം എന്നോട് പറയരുത്. അവനെൻ്റെ പ്രാണപുത്രനല്ലേ. അങ്ങേക്ക് യജ്ഞം രക്ഷിക്കുകയല്ലേ വേണ്ടൂ. അത് ഞാൻ ഏറ്റു. ഒരു വലിയ സൈന്യ വിഭാഗത്തെ അങ്ങയുടെ കൂടെ അയച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് രാക്ഷസന്മാരെ തുരത്താം. രാമനെ ഒഴിവാ. പെട്ടെന്നതാ വിശ്വാമിത്രന്റെ ഭാവം മാറുന്നു. കോപം കൊണ്ട് മുഖം തുടുക്കുന്നു. കവിളുകൾ വിറച്ചു. കണ്ണുകൾ തീപ്പൊരി ചിതറി. ദശരഥൻ നിശബ്ദനായി. സദസ്യർ അമ്പരന്നു പോയി. അടക്കി പിടിച്ച പിറുപിറുക്കൽ തുടങ്ങി. എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? ഈ നാശം പിടിച്ച മുനി. രംഗം ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ കാര്യം പന്തിയാവില്ലെന്ന് കരുതി വസിഷ്ഠ മുനി ഇങ്ങനെ പറഞ്ഞു. മഹാരാജാവേ, അങ്ങ് എന്തിനാണ് ഇത്ര പരിഭ്രാന്തനാവുന്നത്? വിശ്വാമിത്ര മഹർഷി മറ്റാരുമല്ലല്ലോ, അദ്ദേഹം നമ്മുടെ ഉറ്റ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമല്ലേ. പിന്നെ രാമനെ പറ്റി പറയുകയാണെങ്കിൽ അവന്റെ വയസ്സാണോ കാര്യം? തന്നെത്താൻ എന്തിനും കഴിവുള്ള നല്ലൊരു വില്ലാളി വീരനല്ലേ രാമൻ. ഒട്ടും സംശയിക്കേണ്ട, കുമാരനെ അദ്ദേഹത്തിന്റെ കൂടെ അയച്ചോളൂ. ഒരു ബുദ്ധിമുട്ടും വരില്ലെന്ന് മാത്രമല്ല, ഗുണം പലതുണ്ടാവുകയും ചെയ്യും. സദസ്സ് ശാന്തമായി. ദശരഥന്റെ സംശയങ്ങൾ നീങ്ങി. പുരോഹിതന്റെ വാക്കുകൾ അദ്ദേഹത്തെ സന്തുഷ്ടനാക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം വിശ്വാമിത്രന് രാമനെ കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തു. ലക്ഷ്മണന്റെ കാര്യം ആരും പറഞ്ഞിട്ടില്ലെങ്കിലും വല്യേട്ടന്റെ കൂടെ പോവാൻ അവനും തയ്യാറായി. അത് പിന്നെ അങ്ങനെയാണല്ലോ, രാമൻ എവിടെയോ അവിടെയാണല്ലോ ലക്ഷ്മണനും. അപ്പോഴേക്കും വിശ്വാമിത്രൻ മഹാരാജാവിനോട് നന്ദി പറഞ്ഞ് വിട വാങ്ങിക്കഴിഞ്ഞു. രാമലക്ഷ്മണന്മാർ അച്ഛനമ്മമാരുടെയും ഗുരുനാഥന്റെയും കാൽക്കൽ നമസ്കരിച്ച ശേഷം മുനിയുടെ കൂടെ ഇറങ്ങി നടന്നു.
കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ.